ഇസ്രയേലിൽ വ്യോമതാവളങ്ങളും ആയുധപ്പുരകളും നിർമ്മിക്കാനൊരുങ്ങുകയാണ് അമേരിക്ക. ഇസ്രയേലിനുള്ള US സൈനിക പിന്തുണയുടെ ഭാഗമായാണ് ഇതെന്നാണ് പുറത്തുവരുന്ന വിവരം. ഇസ്രയേലി വിമാനങ്ങളും ഹെലികോപ്റ്ററുകളും സൂക്ഷിക്കുന്നതിനായി വ്യോമതാവളങ്ങളും ആയുധ സംഭരണ കേന്ദ്രങ്ങളും ഉൾപ്പെടെ വലിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നതായി മിഡിൽ ഈസ്റ്റ് I report ചെയ്യുന്നു. നിലവിൽ 250 ദശലക്ഷം ഡോളറിലധികം ചെലവഴിച്ചുള്ള പദ്ധതികളാണ് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. ഭാവിയിൽ വരാനിരിക്കുന്ന പദ്ധതികളുടെ ചെലവ് $1 ബില്യൺ മുകളിലെത്തുമെന്ന് കണക്കാക്കപ്പെടുന്നു. പദ്ധതിയുടെ കോൺട്രാക്ട് ഏറ്റെടുക്കാൻ വിവിധ കോൺട്രാക്ടർമാരിൽ നിന്നുള്ള ക്ഷണം ജൂണിൽ നടത്തേണ്ടതായിരുന്നു. എന്നാൽ ഇസ്രയേൽ ഇറാൻ സംഘർഷം കാരണം അത് മാറ്റിവെക്കുകയായിരുന്നുവെന്ന് ഇസ്രയേൽ വാർത്താ ഏജൻസിയായ ഹരെറ്റ്സ് റിപ്പോർട്ട് ചെയ്തു. ഇസ്രയേലി സൈനിക താവളങ്ങൾക്കായുള്ള കോൺക്രീറ്റ് ഘടനകൾ നിർമ്മിക്കാനും വെടിമരുന്ന് ഡിപ്പോകളും വിമാനങ്ങൾക്കും ഹെലികോപ്റ്ററുകൾക്കും ഇന്ധനം നിറയ്ക്കുന്നതിനുമുള്ള സൗകര്യങ്ങളും നിർമ്മിക്കാൻ US Army Corps of Engineers കരാറുകാരെയാണ് ഉപയോഗിക്കുന്നത്. വ്യോമതാവളങ്ങളിൽ ഉൾപ്പെടെയുള്ള കെട്ടിട അറ്റകുറ്റപ്പണികൾ നടത്താൻ US കരാറുകാരെ അന്വേഷിക്കുന്നുണ്ടെന്നും ഹാരറ്റ്സ് റിപ്പോർട്ട് ചെയ്തു. വരും വർഷങ്ങളിൽ ഇസ്രയേലിന് ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന പുതിയ ബോയിങ് KC-46 ടാങ്കറുകൾക്കുള്ള ഹാങ്ങറുകൾ, അവയുടെ അറ്റകുറ്റപ്പണികൾ ചെയ്യാനുള്ള മുറികൾ, സംഭരണ സൗകര്യങ്ങൾ എന്നിവ നിർമ്മിക്കാൻ മാത്രം $100 മില്യൺ ചിലവ് വരുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. CH-53K ഹെലികോപ്റ്ററുകൾക്കായുള്ള മറ്റൊരു പദ്ധതിക്ക് $250 മില്യൺ വരെ ചെലവ് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതേസമയം $100 മില്യൺ വരെ ചെലവ് പ്രതീക്ഷിക്കുന്ന വെടിമരുന്ന് സംഭരണ കെട്ടിടങ്ങളുടെ നിർമ്മാണത്തിനും അമേരിക്ക ടെൻഡറുകൾ തേടുന്നുണ്ട്. ഇസ്രയേലി പ്രതിരോധ മന്ത്രാലയത്തിനായി വെളിപ്പെടുത്താത്ത പല കേന്ദ്രങ്ങളിലും അറ്റകുറ്റപ്പണികൾ, നിർമ്മാണം, പൊളിക്കൽ, അടിസ്ഥാന സൗകര്യ മെച്ചപ്പെടുത്തലുകൾ എന്നിവയും അമേരിക്ക നടത്തുന്നുണ്ടെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. വിദേശ സൈനിക ധനസഹായം ഉപയോഗിച്ചാണ് പദ്ധതികൾ നടത്തുന്നത്. ഇസ്രയേലിന് പ്രതിവർഷം $3.8 ബില്യൺ സൈനിക സഹായം ലഭിക്കുന്നുണ്ട്. 2023 ഒക്ടോബർ 7-ന് തെക്കൻ ഇസ്രയേലിൽ ഹമാസിന്റെ നേതൃത്വത്തിൽ നടന്ന പ്രത്യാക്രമണത്തിന് ശേഷം ഏകദേശം $18 ബില്യൺ സൈനിക സഹായം ഇസ്രയേലിന് ലഭിച്ചിട്ടുണ്ടെന്ന് ഇസ്രയേലി മാധ്യമങ്ങൾ പറയുന്നു. ഇതിനു മുമ്പും ഇസ്രയേലിന് അടിസ്ഥാന സൗകര്യങ്ങൾ നിർമ്മിക്കുന്നതിനും പരിപാലിക്കുന്നതിനും US സൈനിക സഹായം നൽകിയിട്ടുണ്ട്. മുൻ പൊതു ടെൻഡർ രേഖകൾ കാണിക്കുന്നത് 2012-ൽ നെവാറ്റീം വ്യോമതാവളത്തിൽ US വലിയ തോതിലുള്ള സഹായങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നാണ്. 911 എന്ന് പേരിട്ട ഒരു രഹസ്യ സമുച്ചയത്തിന്റെ നിർമ്മാണത്തിൽ US ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് വാഷിംഗ്ടൺ പോസ്റ്റ് അക്കാലത്ത് റിപ്പോർട്ട് ചെയ്തിരുന്നു. റഷ്യ യുക്രൈൻ യുദ്ധം വീണ്ടും സജീവമാകുമ്പോൾ യുക്രൈനിലേക്ക് കൂടുതൽ ആയുധങ്ങൾ അയക്കുമെന്നാണ് ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. റഷ്യയ്ക്ക് സ്വയം പ്രതിരോധിക്കാൻ കഴിയണം. യുദ്ധത്തിൽ നിരവധി ആളുകൾ കഷ്ടത അനുഭവിക്കുകയും കൊല്ലപ്പെടുകയും ചെയ്യുന്നുണ്ടെന്നും അമേരിക്കൻ പ്രസിഡന്റ് പറയുന്നു. വൈറ്റ് ഹൌസിൽ മാധ്യമങ്ങളോട് സംസാരിക്കവെയാണ് ട്രംപ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനിൽ താൻ തൃപ്തനല്ലെന്നും അമേരിക്കൻ പ്രസിഡന്റ് പറഞ്ഞു. യുദ്ധം റഷ്യ നിർത്താത്തതിൽ താൻ നിരാശനാണെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു.
നേരത്തെ കീവിനുള്ള ആയുധ സഹായം അമേരിക്ക ഭാഗികമായി മരവിപ്പിച്ചു എന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. യുക്രൈൻ പ്രതിരോധ സംവിധാനത്തെ പിന്തുണയ്ക്കുന്ന നടപടി വൈകിയാൽ അത് ശത്രുവിനെ യുദ്ധം തുടരാൻ പ്രേരിപ്പിക്കുമെന്ന് യുക്രൈൻ വിദേശകാര്യ മന്ത്രാലയം പ്രതിനിധികളും പറഞ്ഞിരുന്നു. അത് സമാധാനം പുനഃസ്ഥാപിക്കാനുള്ള തുടർ നടപടികൾക്ക് തടസ്സം സൃഷ്ടിക്കുമെന്നും വിദേശകാര്യ മന്ത്രാലയം ചൂണ്ടിക്കാട്ടിയിരുന്നു. വ്യോമ പ്രതിരോധ സംവിധാനത്തിൽ ഉപയോഗിക്കുന്ന മിസൈലുകൾ ഉൾപ്പെടെയുള്ള നിർണായക ആയുധ സഹായമാണ് US മരവിപ്പിച്ചതെന്നായിരുന്നു നേരത്തെ പുറത്തുവന്ന റിപ്പോർട്ടുകൾ. News desk, Keralakaumudi.